അലൈഹി വസല്ലമ പള്ളിയിൽ വരുന്ന ആളുകളെ നോക്കി, ഈ പള്ളിയിൽ വരുന്ന ആളുകളൊക്കെ എന്താണ് ഇഷ്ടപ്പെടുന്നത്? പതിനൊന്നറക്കയത്താണോ അതല്ല ഇരുപത്തിമൂന്നറക്കയത്താണോ, ഖുനൂത്ത് ഓതുന്നതാണോ ഓതാത്തതാണോ എന്ന് നോക്കി നിസ്കരിക്കുവാനും ഖുനൂത്ത് തീരുമാനിക്കുവാനുമല്ല പഠിപ്പിച്ചത്. മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു അധ്യാപനം ആ വിഷയത്തിലുണ്ട്. ഇങ്ങനെ ഏതൊരു വിഷയത്തിലായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമ്മൾ സ്വീകരിക്കണം. അത് സ്വീകരിക്കാൻ പ്രാപ്തരായ ഒരു സമൂഹം കേരളത്തിൽ മുജാഹിദുകൾ മാത്രമാണുള്ളത്. എപ്പോഴാ നമുക്കത് ബോധ്യപ്പെടുന്നത്? കേരളത്തിൽ രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് ദിവസം പെരുന്നാളായി. നമ്മുടെ മലബാറിൽ മാത്രമുള്ളതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മലബാറിലൊക്കെ ഒരു ദിവസം പെരുന്നാൾ ആഘോഷിക്കുകയും തെക്കൻ ജില്ലകളിൽ മറ്റൊരു ദിവസം പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്തു. ഇവിടെ ചൊവ്വാലൊന്നിന് പെരുന്നാൾ ആഘോഷിച്ചപ്പോ കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ ചൊവ്വാലൊന്നിന് പെരുന്നാൾ ആഘോഷിച്ചത് മുജാഹിദുകൾ മാത്രമാണ്. മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞു, മാസം കണ്ടതങ്ങ് വടക്കായതുകൊണ്ട് നമുക്ക് ബാധകമല്ല, ആലപ്പുഴയ്ക്കിപ്പുറം കണ്ടാലേ നമുക്ക് പെരുന്നാളാക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പെരുന്നാളല്ല മാസപ്പിറവി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരൊക്കെ റമദാൻ മുപ്പത് എന്ന് പറഞ്ഞിട്ട് ചൊവ്വാലൊന്നിന് പെരുന്നാളിന്റെ അന്ന് നോമ്പെടുത്തു. അന്ന് മുജാഹിദുകൾ മാത്രമാണ് തെക്കൻ കേരളത്തിൽ പെരുന്നാൾ ആഘോഷിച്ചത്. അഥവാ ചൊവ്വാലൊന്നിന് പെരുന്നാൾ ആഘോഷിക്കാൻ കഴിഞ്ഞത് മുജാഹിദുകൾക്ക് മാത്രം. അള്ളാഹുവിന്റെ ഭൂമിയിൽ അള്ളാഹുവിന്റെ ദീന് സംസ്ഥാപിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുകയും അതിന്റെ അമീറായി ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്, നേതാക്കന്മാർക്കൊക്കെ ചൊവ്വാലൊന്നിന് പെരുന്നാൾ. പാവപ്പെട്ട തെക്കൻ കേരളത്തിലെ ചില അനുയായികൾക്ക് പെരുന്നാൾ ശവ്വാൽ രണ്ടിന്. എന്നിട്ടോ ശവ്വാൽ രണ്ടിന് ഈ ആളുകൾ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. ഈദ്ഗാഹ് സംഘടിപ്പിച്ച് ആളുകളെ വിളിച്ചുകൂട്ടി പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞു. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം ഇമാം എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചു, സത്യത്തിൽ പെരുന്നാൾ ഇന്നലെ തന്നെയായിരുന്നു, നമുക്കൊരബദ്ധം പറ്റിയതാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഖുത്ബ കേട്ട ആളുകൾ ചോദിച്ചു, അപ്പൊ പിന്നെ നേരത്തെ നിസ്കരിച്ച നിസ്കാരം ഏതാ? ശവ്വാല് രണ്ടാണ് എന്ന് അന്ന് ഇമാമിന് ഉറപ്പാണ്, പെരുന്നാൾ ഇന്നലെയാണ് എന്ന്. അങ്ങനെ പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞുപോയി എന്ന് ഉറപ്പുള്ള ഒരാൾക്ക് പിറ്റേ ദിവസം പെരുന്നാൾ നിസ്കാരം ഖലാ വീട്ടാൻ വല്ല വകുപ്പുണ്ടോ ദീനിൽ? ഇല്ല. പിന്നെന്തിനാണിത്? അവിടെ തെക്കൻ കേരളത്തിലൊക്കെ അതാണ് ആളുകൾക്ക് താല്പര്യം എന്ന് മനസ്സിലാക്കിയിട്ടാണ് പെരുന്നാൾ പിറ്റേ ദിവസത്തേക്ക് മാറ്റിയത്. ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ സുന്ന, റസൂലിന്റെ സുന്നത്തിൽ നിന്ന് മാറിപ്പോയാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഭൗതിക ലോകത്ത് പോലും ഉണ്ടാകുന്ന അപമാനം. അതിനേക്കാൾ വലിയതാണ് പരലോകത്ത് വരാനിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണ് എന്ന്, അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് സാക്ഷ്യം വഹിക്കുന്നതിന്റെ അർത്ഥം അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു പ്രവാചകൻ മക്കയിൽ ജീവിച്ചിരുന്നു എന്നും ആ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അക്കാലത്തുള്ള ആളുകൾക്ക് മാത്രം ബാധ്യസ്ഥമാണെന്നും അവിടെ ജീവിച്ചിരുന്ന ആളുകൾ മാത്രം അത് അംഗീകരിച്ചാൽ മതി എന്നും ഞാനിതാ സാക്ഷ്യപ്പെടുത്തുന്നു എന്നല്ല, മറിച്ച് ഖിയാമത്ത് നാൾ വരെ ഈ ലോകത്ത് ജീവിക്കുന്ന പരലോകത്ത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയുണ്ടോ, അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന പരലോക വിജയം കാക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ആരൊക്കെയുണ്ടോ, അവർക്കൊക്കെ ജീവിക്കുവാനുള്ള, അവരൊക്കെ ഏതൊരു വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന്, ഏത് വഴിയിലൂടെയാണ് അവർ മുന്നോട്ടേക്ക് പോകേണ്ടത് എന്ന് ഈ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. ആ സ്വർഗത്തിലേക്ക് ഒരുപാട് വഴികളില്ല, മാർഗം പലതായിക്കൊള്ളട്ടെ, ലക്ഷ്യം ഒന്ന് തന്നെയാണ് എന്ന് പറയുന്ന പല മാർഗങ്ങളില്ല. അള്ളാഹുവിന്റെ റസൂലിൽ നിന്നുള്ള ഒരു ഹദീസ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഖത്തലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തം ബിയദിഹി. അള്ളാഹുവിന്റെ റസൂല് ഞങ്ങൾക്ക് മുമ്പിൽ ഒരു വര വരച്ച് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് മുമ്പിൽ ഒരു വര വരച്ചിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഹാദാ സബീലുല്ലാഹി മുസ്തഖീമാ, ഇതാകുന്നു അള്ളാഹുവിലേക്ക് എത്തിച്ചേരുവാനുള്ള പരലോകത്ത് രക്ഷപ്പെടാനുള്ള നേർക്ക് നേരെയുള്ള മാർഗം ഇതാണ്. സബീലുല്ലാഹി മുസ്തഖീമാ, ഇതാണ് നേർക്ക് നേരെയുള്ള മാർഗം. ആ മാർഗം കുറെ മാർഗങ്ങൾ വരച്ചു വെച്ചുകൊണ്ട്, കുറെ വഴികൾ വരച്ചു വെച്ചുകൊണ്ട് ഇതെല്ലാം അള്ളാഹു